തയ്ക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ വീട്ടിലൊക്കെ തയ്ക്കുന്നവരായിരിക്കും, ഇല്ലെങ്കിൽ ഷോപ്പിൽ തയ്ക്കുന്നവരായിരിക്കും, ഇല്ലെങ്കിൽ ബൊട്ടീക്ക് എങ്ങനെ വന്നാലും തയ്ക്കുന്നവരാണോ എങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നൂറല്ല അതിക്കും മേലെ ആയിരിക്കും ഉപകാരപ്പെടുന്നത്. ഞാൻ വീട്ടിലിരുന്ന് തയ്ക്കുന്ന ഒരാളാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു നൂറ് നൂറ്റമ്പതോളം നൂലുണ്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ ഒരു ബോക്സിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. നമ്മൾക്ക് ഓരോ പ്രാവശ്യവും നമ്മൾ അതിൽ നിന്നിങ്ങനെ തപ്പി തപ്പി എടുക്കുമ്പോൾ നൂല് അതിൽ കിടന്ന് തന്നെ കട്ട കെട്ടി കട്ട കെട്ടി കുറേ നൂല് എൻ്റെ കയ്യിൽ നിന്ന് വേസ്റ്റായി പോവാറുണ്ട്. അപ്പം നമ്മൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഓരോ ഐറ്റങ്ങളൊക്കെ ചില സമയത്തൊക്കെ എടുക്കാറുണ്ട്. പക്ഷെ അത് എപ്പോഴും പോസിബിൾ ആയിരിക്കില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ തിരക്കൊക്കെ പിടിക്കുന്ന സമയത്ത് നമ്മളിതെല്ലാം കൂടെ കൊണ്ട് ചൊരിഞ്ഞ് ഒരു ബോക്സിലേക്ക് ഇടും. പിന്നെ പറയേ വേണ്ട, അത് കട്ട കെട്ടി വെറുതെ ഇങ്ങനെ അലമ്പായി കിടക്കുമായിരിക്കും അല്ലേ. അപ്പം ഞാൻ ഇതിനൊരു പരിഹാരം കുറേ നാളായിട്ട് കണ്ടെത്തണം കണ്ടെത്തണം എന്ന് ആലോചിച്ചിരിക്കുമായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഈ ഒരു ഐറ്റം കണ്ടുപിടിച്ചെടുക്കാൻ പറ്റിയത് കേട്ടോ. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ത്രെഡ് സ്റ്റാൻഡാണ് കേട്ടോ. നമ്മൾക്കിതിൽ കുറേ നൂല് വെക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ തന്നെ ഒരു ഇരുന്നൂറോളം നൂലുണ്ടായിരുന്നേ. പക്ഷേ ഇത് ഞാനിതിൽ വെച്ചിട്ടും കൂടി ബാക്കി എനിക്ക് കുറേ സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾക്കിത് ഒന്നെങ്കിൽ ഭിത്തിയിൽ നമ്മൾക്ക് ആണിയൊക്കെ തറച്ച് വേണമെങ്കിൽ അങ്ങനെ വെക്കാം. ഇനി അങ്ങനെയുള്ള സൗകര്യം ഇല്ലെങ്കിൽ നമ്മൾക്കിതിനെ രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ, അതിൽ ഫിക്സ് ചെയ്തിട്ടാണെങ്കിലും ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഏതെങ്കിലും ഒരു ടേബിളിൻ്റെ ഒരു മൂലഭാഗത്തോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ചേർത്ത് വെക്കാം കേട്ടോ. പക്ഷെ എനിക്കിതിൽ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. കാരണം നമ്മൾക്കതൊരു അസൗകര്യമായിരിക്കും, സ്ഥലം മുടക്കായിരിക്കും. നമ്മളെപ്പോഴും വാൾമൗണ്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ ഒരു ആണിയൊക്കെ തറച്ച് നല്ലതുപോലെ ഫിക്സ് ചെയ്ത് വെക്കുവാണെങ്കിൽ പിടിച്ച് കുട്ടികളൊക്കെ വലിച്ചാൽ പോലും ഇത് ഭിത്തിയിൽ നിന്ന് വിട്ടുപോരില്ല, നല്ല സേഫായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചുമ്മാ നമ്മുടെ മേശപ്പുറത്തൊന്ന് വെച്ച് കാണിച്ചത് കേട്ടോ. ആക്ച്വലി ഇത് നമ്മൾ വാൾ മൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾക്കിത് മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കാണും കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്ത് മേടിക്കാം. ഞാനങ്ങനെ ഒത്തിരി ഐറ്റങ്ങളൊന്നും നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്താറില്ല. വളരെ നല്ല എല്ലാവർക്കും ഉപകാരപ്പെടുന്ന മാത്രമുള്ള ഐറ്റംസ് മാത്രമേ പരിചയപ്പെടുത്താറുള്ളൂ കേട്ടോ. ഇതിന് മുമ്പ് ഞാനൊരു കത്രികയൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾക്കിങ്ങനെ കുറേ ഐറ്റങ്ങൾ നമ്മൾ കാണുമല്ലോ, പക്ഷെ എല്ലാം നല്ലതായിരിക്കില്ല. നല്ലതാണെങ്കിൽ മാത്രമേ ഞാൻ കാണിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഞാനിങ്ങനെ ഭിത്തിയിലൊന്ന് ഹസ്ബൻഡാണ് ഇത് വെച്ച് തന്നത്. കാര്യം ആണിയൊക്കെ തിറക്കണമല്ലോ, അപ്പം നമ്മൾക്കത് പറ്റത്തില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ ഇങ്ങനെയൊന്ന് ഫിറ്റ് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇത് വളരെ എളുപ്പമാണ്. നമ്മൾക്കിപ്പോൾ ഒരു നൂല് വേണമെങ്കിൽ ഞാൻ ആ തുണിയും വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ എന്താ പറയുക, ബോക്സിൽ നിന്ന് നമുക്ക് തപ്പി തപ്പി സമയം കളയേണ്ട ആവശ്യമില്ല. ആ ഒരു തുണി ഞാൻ അവിടെ കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് നോക്കും. ആ ഒരു കറക്റ്റ് നൂലിങ്ങനെ എടുക്കാനും പറ്റും, നൂല് വേസ്റ്റായി പോകത്തില്ല. കഴിയുമ്പോൾ തന്നെ ഞാൻ നേരെ ഇതിൻ്റെ തൊട്ട് ബാക്കിലാണ് ഞാൻ ഇരിക്കുന്നത് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് ചെയറിലിരുന്നുകൊണ്ട് തന്നെ നൂലെടുക്കാനും പറ്റും, വെക്കാനും പറ്റും. ഞാനിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇതിൻ്റെ അടുത്ത് വന്നിട്ട് ആ ഒരു തുണിയൊക്കെ വെച്ചിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നു കേട്ടോ. ആക്ച്വലി ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ബാക്കിലിരുന്നുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ആ ഒരു നൂല് വെക്കുന്നതാണെങ്കിലും എടുക്കുന്നതാണെങ്കിലും. അപ്പോൾ ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെടുവാണെങ്കിൽ മേടിക്കാം. ജസ്റ്റ് വെറുതെ കാണാനാണെങ്കിലും കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്കിത് മേടിച്ചില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം ഇതൊക്കെ ഉണ്ട് എന്നൊന്നും നമുക്കൊന്ന് പറഞ്ഞു തരാമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. സ്ക്രൂ ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾക്കിത് എടുക്കുമ്പോഴൊന്നും ഇത് ഇളകുകയോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഫിക്സ് ചെയ്തിട്ട് ഏതാണ്ട് ഒരു രണ്ട് മാസമായി. വീഡിയോ എടുക്കാനായിട്ട് ഇപ്പോഴാണ് സൗകര്യം കിട്ടിയത്. കാരണം നമുക്കൊന്ന് നോക്കണമല്ലോ ഇത് നല്ല പ്രോഡക്റ്റ് ആണോ അല്ലയോ, എന്നാൽ മാത്രം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയാൽ മതിയല്ലോ. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.